Hello guys, welcome back to new video. SAAS Gardens ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കണ്ടോളുക. ഇത് റിക്വസ്റ്റഡ് വീഡിയോ ആണ്, സെയിൽ വീഡിയോ ആണ്. നമ്മുടെ ചെത്തിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്, ഹൈബ്രിഡ് ചെത്തികൾ. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ എത്രയും വേഗം സ്ക്രീനിൽ കാണുന്ന SAAS Gardens ഇന്റെ വാട്സപ്പ് നമ്പറിൽ ഓർഡർ ചെയ്തോളുക. ഇനി നിങ്ങൾക്ക് അറിയേണ്ട പ്രൈസ് അല്ലേ? ഇതിന്റെ പ്രൈസ് വരുന്നത് 4 പ്ലാന്റിന്റെ combo ആയിരിക്കും കൊണ്ടുവന്നിരിക്കുന്നത്. പിങ്ക്, റെഡ്, യെല്ലോ, വൈറ്റ്. ഈ 4 ഹൈബ്രിഡ് ചെത്തികളുടെ പ്രൈസ് വരുന്നത് 400 പ്ലസ് കൊറിയർ ചാർജ് 100 രൂപയാണ്. 100 രൂപ കൊറിയർ ചാർജ് എന്ന് പറഞ്ഞതിന്റെ റീസൺ, നമ്മൾ ശ്രീഗോകുലം സ്പീഡ് ആൻഡ് സേഫ് വഴിയാണ് അയക്കുന്നത്. പെർ kg wait വരുന്നത് 70 രൂപയായിരിക്കും. അപ്പം എന്തായാലും ഈ ഒരു 4 പ്ലാന്റിന് അത്യാവശ്യം സോയിലും വെച്ച് കഴിയുമ്പോൾ 1 കിലോയിലും മേളിൽ വെയിറ്റ് പോകുന്നുണ്ട്. 1 കിലോ കഴിഞ്ഞാൽ ഇവർ 2 കിലോയുടെയാണ് കൊറിയർ ചാർജ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളത് റൗണ്ട് ചെയ്ത് 100 രൂപ എന്ന് പറഞ്ഞെന്നുള്ളൂ. എക്സ്ട്രാ ഒരു 30 രൂപ, അതായത് ഒരു ഹാഫ് kgയുടെ പൈസ പോലും ആയിട്ടില്ല. അത് 1.5 കിലോയുടെ ഒരു പ്രൈസ് ആയിട്ടില്ല. 1,300 ആയിരിക്കും ഏകദേശം വരുന്ന വെയിറ്റ്. അപ്പം നിങ്ങൾക്ക് കൊറിയർ ചാർജ് വരുന്നത് 100 രൂപയായിരിക്കും 4 പ്ലാന്റിന്റെ കൊറിയർ ചാർജ് വരുന്നത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ അയക്കുന്നത് ശ്രീ ഗോകുലം സ്പീഡ് ആൻഡ് സേഫ് ആയിരിക്കും. കേരളത്തിൽ എവിടെയാണെങ്കിലും ഇന്ന് അയച്ചു കഴിഞ്ഞാൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ കിട്ടും. വയനാട്, കാസർഗോഡ് മാത്രമേ 2 ദിവസം പറയുന്നുള്ളൂ. ബാക്കി എല്ലായിടത്തും ഒരു ദിവസം കൊണ്ട് കിട്ടും. അപ്പോൾ പ്ലാന്റ്സ് ഓർഡർ ചെയ്ത് കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ നിങ്ങൾക്ക് പ്ലാന്റ്സ്, അതായത് പ്ലാന്റ്സ് അയച്ചു കഴിഞ്ഞ് പിറ്റേ ദിവസം പ്ലാന്റ് കിട്ടിയില്ലെങ്കിൽ ദയവ് ചെയ്ത് നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ പ്ലാന്റ്സ് ഓർഡർ ചെയ്യുന്ന എല്ലാവരും SAAS Gardens ഇന്റെ വാട്സപ്പ് ചാനലിലും ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ കേട്ടോ. നല്ല ബുഷിയായിട്ട് നിൽക്കുന്ന നല്ല പ്ലാന്റാണ്. ഇതിന്റെ ഫ്ലവേഴ്സ് നമുക്ക് എണ്ണിയാൽ പോലും തീരില്ല, അത്രയും കൊല കൊലയായിട്ട് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ചൂട് കാലാവസ്ഥയിൽ ഏറ്റവും നന്നായിട്ട് ഏത് സ്ഥലത്താണെങ്കിലും നല്ല രീതിയിൽ വെയിൽ കിട്ടേണ്ട ഒരു പ്ലാന്റാണ് ഈ ഒരു ചൈനീസ് ബോൾസ് എന്നാണ് എപ്പോഴും വായി വരുന്നത് നമ്മുടെ ഈ ഒരു ചെത്തി. അപ്പം നമുക്ക് പോട്ടിൽ വെച്ചാലും തറയിൽ വെച്ചാലും നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഈ ഒരു പ്ലാന്റ് കട്ട് ചെയ്ത് നിർത്താൻ പറ്റും. അപ്പം അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു ചെത്തി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ഓർഡർ ചെയ്തോളൂ. സ്റ്റോക്ക് ആവശ്യം പോലെ ഉണ്ട്. എപ്പോഴും 4 പ്ലാന്റിന്റെ combo ആയിട്ടായിരിക്കും കേട്ടോ പ്ലാന്റ് കൊടുക്കുന്നത്. ഇനി അല്ലെങ്കിൽ 3 പ്ലാന്റ് വേണമെങ്കിലും കൊടുക്കും. വാങ്ങിക്കുന്നവർ ദയവ് ചെയ്ത് 4 പ്ലാന്റ് ഒരുമിച്ച് വാങ്ങിക്കാൻ ശ്രമിക്കാൻ. നമ്മളൊരു combo സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ആ ഒരു combo ഞാൻ നിങ്ങളെ ഇപ്പോൾ കാണിച്ചിരുന്ന, ആദ്യം കാണിച്ചിരുന്ന ആ ഒരു 4 കളറ്, അതുപോലെ തന്നെ നല്ല ബുഷിയായിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള 4 പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. അതുപോലെ തന്നെ പ്ലാന്റ്സിന്റെ ഡെയിലി അപ്ഡേഷൻസ് കിട്ടാൻ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക കേട്ടോ. വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്താലും പ്രോബ്ലം ഇല്ല, ഞാൻ ഡെയിലി അപ്ഡേറ്റ് അതിനകത്ത് ചെയ്യുന്നുണ്ട്. ഏറ്റവും കൂടുതൽ എഫക്റ്റീവ് നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. ഡെയിലിയുള്ള പ്ലാന്റ്സിന്റെ അപ്ഡേഷൻസും വളപ്രയോഗവും എല്ലാം അറിയാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും കേട്ടോ. എല്ലാവർക്കും യൂസ്ഫുള്ളായ വീഡിയോ എന്ന് കരുതുന്നു. എല്ലാവരും വിലയേറിയ കമന്റ്സ് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്യാം കേട്ടോ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണും വരെ ടാറ്റാ, ബൈ ബൈ, ഓക്കേ.